കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വദേശ് മെഗാ ക്വിസിനു വേണ്ടിയിട്ടുള്ള അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള വീഡിയോകളൊക്കെ എല്ലാവരും പോയി കാണുക. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നൽകിയിട്ടുള്ളത്. LP, UP, HSA കുട്ടികൾക്ക് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ആനുകാലിക വിവരങ്ങളും. പ്ലാസി യുദ്ധം മുതൽ 1947 വരെയുള്ള അതിലുൾപ്പെടുന്ന ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഫസ്റ്റ് ടേം എക്സാമിന് ശേഷം LSS, USS ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. മലയാളത്തിൽ ഗാന്ധിജിയെക്കുറിച്ച് കർമ്മയോഗി എന്ന കവിത എഴുതിയതാര്? വയലാർ രാമവർമ്മ. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ആരുടേതാണ്? നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? J.B. Kripalani. Gandhiji Indian national കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതെന്ന്? 1924 ബെൽഗാം സമ്മേളനത്തിൽ. ഗാന്ധിജിക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനാഗാനം ഏത്? വൈഷ്ണവ ജനതോ എന്ന് തുടങ്ങുന്ന ഗാനം. വൈഷ്ണവ ജനതോ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാഗാനം എഴുതിയതാര്? നരസിംഹ മേത്ത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായതെന്ന്? 1885 ഡിസംബർ 28-ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? 72. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനാര്? A.O. Hume. പോരാ പോരാ നാളിൽ നാളിൽ എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയതാര്? വള്ളത്തോൾ. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതെന്ന്? 1924 ബെൽഗാം സമ്മേളനത്തിൽ. ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരമേത്? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. 1857 സമരത്തെ ശിപ്പായി ലഹള എന്ന് വിളിച്ചതാരാണ്? John Lawrence. ഗാന്ധിജിയുടെ രക്തം പുരണ്ട ഖദർ വസ്ത്രം ഏത് മ്യൂസിയത്തിലാണുള്ളത്? മധുര മ്യൂസിയത്തിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? തേജ്പാൽ സംസ്കൃത കോളേജ്, ബോംബെ അല്ലെങ്കിൽ മുംബൈ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആര്? Vasco da Gama. Vasco da Gama ഇന്ത്യയിലെത്തിയ വർഷമേത്? 1498. ഇന്ത്യക്കാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡച്ചുകാർ. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ആര്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനാര്? സർദാർ വല്ലഭായ് പട്ടേൽ. തീവ്രദേശീയതയുടെ മുഖ്യ വക്താവ് എന്നറിയപ്പെടുന്നതാര്? ബാലഗംഗാധര തിലക്.
ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലക്. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലക്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഭഗത് സിംഗ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന്? 1919-ൽ. മലബാർ കലാപം നടന്നതെന്നാണ്? 1921-ൽ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലക്ക് ഉത്തരവിട്ട പട്ടാള മേധാവി ആര്? General Dyer. General ഡയറിനെ വധിച്ച ദേശസ്നേഹി ആര്? ഉദ്ധം സിംഗ്.
മക്കളെ, വയനാടിനെ പറ്റിയിട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ്. ഇപ്പോൾ നടക്കുന്ന സംഭവമാണ് അല്ലേ നമ്മുടെ നാട്ടിൽ, നമ്മളെ കേരളത്തിൽ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെയും ഉൾപ്പെടുത്തണം. അനാഥയ മക്കളും കുടുംബക്കാരും ഒറ്റപ്പെട്ടവരും ഒക്കെ ഉണ്ട് അല്ലേ?
മിനിറ്റുകൾ കൊണ്ട് സംഭവിച്ചതാണ് അല്ലേ? എത്രയോ ദൂരം ഒഴുകിയിട്ടാണ് ഓരോരോ മനുഷ്യരെന്ത് ചാലിയാറിൻ്റെ തീരത്തൊക്കെയാണ് അവരുടെ ജഡമൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ പേപ്പർ വായിക്കണം, വാർത്തകളൊക്കെ കാണണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
വയനാട് ദുരന്ത പ്രദേശത്ത് സൈന്യമുണ്ടാക്കിയ പാലത്തിൻ്റെ പേര്? ബെയ്ലി പാലം. ബെയ്ലി പാലത്തിന് നേതൃത്വം കൊടുത്ത സൈന്യത്തിലെ എഞ്ചിനീയർ ആര്? മേജർ സീതാ ഷൽക്കെ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഏത്? അടൽ സേതു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ പഞ്ഞിമിഠായിൽ കണ്ടെത്തിയ അർബുദത്തിന് കാരണമായ രാസപദാർത്ഥം ഏത്? റോഡോമൈൻ ബി. അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ചികിത്സക്കായി ജർമ്മനിയിൽ നിന്നും കൊണ്ടുവന്ന മരുന്നിൻ്റെ പേര്? മിൽറ്റിഫോസിൻ. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയത് ഏത് രാജ്യമാണ്? ചൈന. ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാര്? മനു ഭാക്കർ.
Please like and subscribe.